Mahalakshmi സീരിയലിന്റെ വരാൻ പോകുന്ന ഒരു എപ്പിസോഡിന്റെ പ്രൊമോ റിവ്യൂവിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മഹാലക്ഷ്മി മരിച്ചതിന്റെ സന്തോഷം ആഘോഷിക്കാൻ വേണ്ടി തീരുമാനിക്കുകയാണ് ദുർഗയും പ്രതാപനും പ്രതാപന്റെ അമ്മയും അതുപോലെ കരുണയൊക്കെ. അതിനു വേണ്ടിയിട്ട് പ്രതാപനും പ്രതാപന്റെ അമ്മയൊക്കെ കമലേശ്വരത്തേക്ക് വരുന്നുണ്ട്. അതേസമയം കരുണ ഇവിടെ ഒരു അടിപൊളി കേക്കൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. കേക്കിലാണെങ്കിൽ എഴുതിയിരിക്കുന്നത് മഹാലക്ഷ്മിക്ക് ആദരാഞ്ജലികളെന്നും പറഞ്ഞാണ് കേക്ക് റെഡിയാക്കി വെച്ചിരിക്കുന്നത്. ഈ വിവരങ്ങളെല്ലാം തന്നെ നമ്മളുടെ മഞ്ജു സാഗറിനെ അറിയിക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ ദുർഗ പറയുന്നുണ്ട് പ്രതാപനോട്, നിങ്ങളെന്തായാലും ഇന്നിവിടെ തങ്ങിയിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് നാളെ രാവിലെ പോയാൽ മതി എന്ന് പറയുമ്പം പ്രതാപൻ പറയുന്നുണ്ട്, അതൊന്നും പറ്റില്ല ദുർഗ, അല്ലെങ്കിൽ തന്നെ പോലീസ് എല്ലാ വീടുകളും കയറി ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്, മഹാലക്ഷ്മിയുടെ തിരോധാനം അന്വേഷിച്ചുകൊണ്ടിരിക്കുക. ഇനിയിപ്പോൾ അവർക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ നമ്മളെല്ലാവരും അകത്താവും, അതുകൊണ്ട് ഞങ്ങൾക്ക് ഇന്ന് തന്നെ മടങ്ങിപ്പോയേ പറ്റൂ. അങ്ങനെ അവരെല്ലാവരും ഭയങ്കര സന്തോഷത്തോടുകൂടി കേക്കൊക്കെ മുറിച്ച് ആഘോഷിക്കാൻ വേണ്ടിയിരിക്കുന്ന സമയത്ത് പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ കണ്ണനെയും മാർക്കോനെയും ലോപ്പസിനെയും മഹാലക്ഷ്മിനെയും ഒക്കെയാണ്. കൂടെ അനന്തും ഉണ്ട്. അപ്പോൾ ഇവരെല്ലാവരും കൂടി ചേർന്നൊരു തീരുമാനത്തിലെത്തുന്നുണ്ട്. ഇന്നിപ്പോൾ കമലേശ്വരത്ത് കൂടിയിരിക്കുന്നവരെല്ലാവരും കണ്ണൻ സാറിന്റെ ശത്രുക്കൾ തന്നെയാണ്, ഒരു മിത്രം പോലും അതിലില്ല. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാവർക്കും നല്ലൊരു പണി കൊടുക്കണം. അവർ ഈ സന്തോഷം മാക്സിമം ആഘോഷിക്കട്ടെ. അവരുടെ ആഘോഷമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമുക്ക് മഹാലക്ഷ്മീനെ കൊണ്ടുപോയി അവിടെ കാണിക്കാം. അപ്പോൾ അവർ മഹാലക്ഷ്മിയുടെ പ്രേതത്തെ കണ്ട് പേടിച്ച് ഓടണമെന്ന് നമുക്ക് ലൈവായിട്ട് തന്നെ കാണണം. അതിനുവേണ്ടി ഞാനവിടെ ഒന്ന് രണ്ട് ക്യാമറയൊക്കെ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്തായാലും ആ പ്രതാപനെ അങ്ങനെ വെറുതെ വിടാനൊന്നും പറ്റില്ല. ഇത്രയും ഉപദ്രവം ചെയ്യുന്ന ബന്ധുക്കളെ ഒരിക്കലും വെറുതെ വിട്ടാൽ ശരിയാവില്ല എന്നൊക്കെ അനന്തവും പറയുന്നുണ്ട്. പിന്നീട് നമ്മളുടെ മാർക്കോ പറയുന്നുണ്ട്, ഞാനവിടെ കുറച്ച് ഏർപ്പാടുകളൊക്കെ ചെയ്തിട്ടുണ്ട്. മഹാലക്ഷ്മിക്ക് അവിടെ ചെന്നിറങ്ങാനും അതുപോലെ അവരെ പ്രേതമായി ചെന്ന് പേടിപ്പിക്കാനുള്ള എല്ലാ ഏർപ്പാടുകളും ഉണ്ട്. ഇന്നെന്തായാലും അവരുടെ രാത്രി കാളരാത്രി ആക്കണം. ഇനി കുറച്ച് ദിവസത്തേക്ക് അവർക്ക് ഉറക്കമേ ഉണ്ടാവാൻ പാടില്ല എന്നൊക്കെ മാർക്കോ പറയുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ പ്രതാപനും കരുണയും മുത്തശ്ശിയും മഹാലക്ഷ്മിക്ക് ആദരാഞ്ജലികളിൽ നിന്ന് എഴുതി വെച്ചിരിക്കുന്ന കേക്ക് മുറിക്കാനായിട്ട് ഒരുങ്ങാണ്. ഇതേ സമയം നമ്മളുടെ ദുർഗയ്ക്കും ഉണ്ണിക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, എന്തായാലും നമുക്ക് മൂന്ന് പേർക്കും കൂടെ കൂടി ഒരുമിച്ച് അവൾക്ക് ആദരാഞ്ജലികൾ അർപ്പിക്കണ കേക്ക് മുറിക്കാം എന്നും പറഞ്ഞുകൊണ്ട് പ്രതാപനും കരുണയും പ്രതാപന്റെ അമ്മയും കൂടെ കൂടി അതിൽ കത്തിച്ച് വെച്ചിരിക്കുന്ന മെഴുകുതിരിയൊക്കെ ഊതിക്കെടുത്തി കേക്ക് മുറിക്കുന്നുണ്ട്. ആ സമയത്ത് കരുണയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാണ്. കരുണ പറയുന്നുണ്ട്, ഞാൻ എന്റെ ജീവിതത്തിൽ ഇത്രയധികം സന്തോഷിച്ച നിമിഷങ്ങളില്ല അച്ഛാ, എനിക്ക് ഭയങ്കര സന്തോഷമായി, ഇനി ഒരിക്കലും അവളുടെ മുഖം എനിക്ക് കാണേണ്ട വരില്ലല്ലോ എന്ന് പറയണു. ഇത് കേൾക്കുമ്പോൾ ഉണ്ണിക്ക് മാത്രം എന്തോ അത് അത്രയ്ക്ക് അങ്ങോട്ട് സന്തോഷമൊന്നുമില്ല. ഉണ്ണിയുടെ മുഖമൊക്കെ അങ്ങോട്ട് വല്ലാണ്ടാണ് ഇരിക്കുന്നത്. കാരണം ചിലപ്പോൾ ഉണ്ണി ചിന്തിക്കുന്നുണ്ടാവാം, ഈ കരുണയും കരുണയുടെ അച്ഛനൊക്കെ ഇത്ര ക്രൂരന്മാരായതുകൊണ്ട് തന്നെ അവരുടെ മനസ്സിൽ എല്ലാവരോടും ഇതേ ഒരു മനോഭാവമായിരിക്കുമല്ലോ. ഇനിയിപ്പോൾ ഉണ്ണി എന്തെങ്കിലും തെറ്റ് ചെയ്താൽ ഉണ്ണിയെയും ഈ രീതിയിൽ തന്നെ കൊന്നു കളയാൻ പ്രതാപനും കരുണയും തയ്യാറാവും എന്നുള്ള ഒരു പേടി കൊണ്ടൊക്കെ ആയിരിക്കാം നമ്മളുടെ ഉണ്ണിയുടെ മുഖത്ത് അത്ര വലിയ സന്തോഷമൊന്നുമില്ല. പിന്നീട് നമ്മളുടെ ദുർഗയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിൽ തന്നെയാണ്. കാരണം ദുർഗയ്ക്ക് മഹാലക്ഷ്മി വിവാഹം കഴിഞ്ഞ് വന്നതിന് ശേഷമേ മഹാലക്ഷ്മിനെ അറിയുള്ളൂ. എന്നാലും കണ്ണൻ്റെ ജീവിതത്തിലേക്ക് മഹാലക്ഷ്മി വന്നതോടുകൂടി ദുർഗയ്ക്ക് മഹാലക്ഷ്മിയോട് ഭയങ്കര ശത്രുതയാണ്. പ്രതാപനക്കും കരുണയ്ക്കും കരുണയുടെ മുത്തശ്ശിക്കും ആണെങ്കിൽ പണ്ട് തൊട്ടേ മഹാലക്ഷ്മിയെ കണ്ടുകൂടാ. മഹാലക്ഷ്മി ഉള്ളതുകൊണ്ട് തന്നെ മഹാലക്ഷ്മിയുടെ അമ്മയുടെ സ്വത്തുക്കളെല്ലാം കരുണയ്ക്ക് കിട്ടൂലല്ലോ. മഹാലക്ഷ്മിക്കും കൂടി കുറച്ച് പോകണത് കൊണ്ട് തന്നെ മഹാലക്ഷ്മി ഇല്ലാണ്ടായാലേ ഫുൾ സ്വത്തും കരുണയ്ക്ക് കിട്ടുള്ളൂ എന്നുള്ളൊരിതിലാണ് ഇവർക്ക് പണ്ട് തൊട്ടേ മഹാലക്ഷ്മിയെ ഇഷ്ടമല്ലാത്തത്. ഇതേ സമയം നമ്മളുടെ മഹാലക്ഷ്മി പ്രേതമായി വന്ന് ഇവരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ട് റെഡിയായി തുടങ്ങി. മാർക്കോ പറയുന്നതനുസരിച്ച് തന്നെയാണ് ഇപ്പോൾ മഹാലക്ഷ്മിയും കണ്ണനും അനന്തും മുന്നോട്ട് നീങ്ങുന്നത്. കാരണം കണ്ണനിക്കും മഹാലക്ഷ്മിക്കും പൂർണ്ണമായും മനസ്സിലായിട്ടുണ്ട് തങ്ങളോട് സ്നേഹമുള്ള ആരും ഇല്ല കുടുംബത്തിൽ. ആകെപ്പാടെ സ്നേഹമുള്ളത് അമ്മയ്ക്കും പിന്നെ മാർക്കോയ്ക്കും അതുപോലെ അനന്തുവിനും ലേഹയ്ക്കും മാത്രമേ ഉള്ളൂ. ബാക്കി ആർക്കും തന്നെ തങ്ങളോടൊരു തരി പോലും സ്നേഹമില്ല എന്നുള്ളത് കണ്ണനും മഹാലക്ഷ്മിക്കും മനസ്സിലായതുകൊണ്ട് തന്നെ മഹാലക്ഷ്മി ഇപ്പോൾ എന്തിനും തയ്യാറായി തന്നെയാണ് നിൽക്കുന്നത്. പിന്നീട് മഹാലക്ഷ്മി മാർക്കോയും കൂടെ കൂടി ഒരുപാട് കാര്യങ്ങളിങ്ങനെ പ്ലാൻ ചെയ്യുന്നുണ്ട്. മഹാലക്ഷ്മിക്ക് ഇപ്പോൾ കമലേശ്വരത്തിൻ്റെ അകത്തേക്ക് കയറണമെങ്കിൽ ആരുടെയും സഹായം ഇല്ലാണ്ട് തന്നെ കയറാൻ പറ്റും. കാരണം എപ്പോഴും മഹാലക്ഷ്മിയുടെ കയ്യിൽ ഒരു എക്സ്ട്രാ ചാവി ഉണ്ടാവാറുണ്ടായിരുന്നു. അത് മഹാലക്ഷ്മിയുടെ കയ്യിലുള്ളത് കൊണ്ട് തന്നെ ആരും ഡോറ് തുറന്ന് കൊടുക്കാണ്ട് തന്നെ മഹാലക്ഷ്മിക്ക് അകത്ത് കയറാൻ പറ്റും. പിന്നെ പുറത്തേക്ക് ഇറങ്ങണമെങ്കിലും മഹാലക്ഷ്മിക്ക് സിമ്പിളായിട്ട് ഇറങ്ങാനും പറ്റും. അതുമാത്രമല്ല, കമലേശ്വരത്ത് വിവാഹം കഴിഞ്ഞ് വന്നതിന് ശേഷം അവിടെ ഏത് മുക്കിലും മൂലയിലും കയറി ഇറങ്ങാനുള്ള ഒരു കഴിവൊക്കെ മഹാലക്ഷ്മിക്ക് കിട്ടിയിട്ടുമുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല ധൈര്യത്തോടു കൂടി തന്നെയാണ് മഹാലക്ഷ്മി മാർക്കോയുടെ കൂടെ കമലേശ്വരത്തേക്ക് പോണത്. ഇതേ സമയം നമ്മളുടെ കരുണയും ഉണ്ണിയും എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അവർ നന്നായിട്ട് തന്നെ കിടന്ന് അർമാദിക്കുന്നുണ്ട് മഹാലക്ഷ്മി ഇനി തിരിച്ചു വരില്ല എന്നുള്ള ഉറപ്പിൽ. അതുമാത്രമല്ല, അതിൻ്റെ ഇടയ്ക്ക് പ്രതാപൻ ദുർഗയോടും ഉണ്ണിയോടൊക്കെ പറയുന്നുണ്ട്, ഇനിയിപ്പോൾ ആ കണ്ണൻ നമ്മളുടെ വഴിക്ക് വന്നില്ലെങ്കിൽ ആ കണ്ണനെയും അവൾക്കൊപ്പം തന്നെ പറഞ്ഞു വിടാമെന്ന് പറയണു. ഇത് കേൾക്കുമ്പോൾ ഉണ്ണിക്ക് മുഖത്ത് ചെറിയൊരു വിഷമമൊക്കെ കാണുന്നുണ്ട്. കാരണം അത്ര വലിയ സന്തോഷമൊന്നുമില്ല. കരുണയ്ക്കും മുത്തശ്ശിക്കും ദുർഗയ്ക്കൊക്കെ നല്ല സന്തോഷമാവുന്നുണ്ടെങ്കിലും ഉണ്ണിയുടെ മുഖം മാത്രം ഇത്തിരി വാടിയിരിക്കുന്നുണ്ട്. അത് പ്രതാപൻ ശ്രദ്ധിക്കുന്നുണ്ട്. എന്ത് പറ്റി ഉണ്ണിക്കുട്ടാന്ന് ചോദിക്കുമ്പോൾ ഏ ഒന്നുമില്ല എന്ന് പറയുന്നുണ്ടെങ്കിലും ഉണ്ണിക്ക് അത്ര വലിയ സന്തോഷമൊന്നുമില്ല എന്ന് പ്രതാപനും മനസ്സിലാവുന്നുണ്ട്. ഇതേസമയം മാർക്കോയും മഹാലക്ഷ്മിയും അവരുടെ പ്ലാൻ റെഡിയാക്കാൻ വേണ്ടി പുറപ്പെടാൻ ഒരുങ്ങുന്നുണ്ട്. ഈ നേരത്ത് കണ്ണൻ പറയുന്നുണ്ട്, എനിക്കും കൂടി അങ്ങോട്ട് വരായിരുന്നു, അവരുടെ സന്തോഷമൊക്കെ നേരിട്ട് കാണായിരുന്നു എന്ന് പറയുമ്പം മാർക്കോ പറയുന്നുണ്ട്, അതിന് കണ്ണൻ സാറ് അങ്ങോട്ട് വരുമൊന്നും വേണ്ട, അവിടെ ഞങ്ങൾ ക്യാമറ ഫിറ്റ് ചെയ്തിട്ടുണ്ട്, അവർക്കൊന്നും അറിയില്ല, അപ്പോൾ അവരുടെ സന്തോഷങ്ങളൊക്കെ നമുക്ക് ലൈവായിട്ട് തന്നെ കാണാൻ പറ്റും, കണ്ണൻ സാറ് ഇവിടെ നിന്ന് തന്നെ അത് കണ്ട് ആസ്വദിച്ചോന്ന് ഇങ്ങനെ പറയുമ്പം കണ്ണൻ പറയുന്നുണ്ട്, അത് ശരിയാ, അവരുടെ സന്തോഷവും എല്ലാം നേരിട്ട് കാണുമ്പോഴേ എനിക്ക് അവരുടെ തനി സ്വഭാവം നേരിട്ട് മനസ്സിലാക്കാനും അതിനനുസരിച്ച് അവരോട് പ്രതികരിക്കാനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഞാനതിവിടെ ഇരുന്ന് ലൈവായിട്ട് കണ്ടോളാന്നൊക്കെ പറയണു. പിന്നീട് കാണിക്കുന്നതാണെങ്കിൽ പ്രതാപനും കരുണയും എല്ലാവരും കൂടി കൂടി കേക്ക് മുറിക്കുന്ന സമയത്ത് കരുണയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. ആ സമയത്ത് പ്രതാപൻ പറയുന്നുണ്ട്, വിവാഹം കഴിഞ്ഞതിന് ശേഷം എൻ്റെ കരുണമോള് ഇത്രയധികം സന്തോഷിച്ച് ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല, ഇന്ന് ആദ്യമായിട്ടാണ് ഇത്രയും ചിരി എൻ്റെ മോളുടെ മുഖത്തുണ്ടായത്.
അതുകൊണ്ട് തന്നെ ഇനി എന്നും എൻ്റെ മോളുടെ മുഖത്ത് ഈ സന്തോഷം ഉണ്ടാവും. ഇനി മോളുടെ മുഖത്ത് സന്തോഷം മായ്ക്കാനായിട്ട് അവൾ ഒരിക്കലും തിരിച്ചു വരില്ല. അവൾ മരിച്ചതുകൊണ്ടാണ് എൻ്റെ കുഞ്ഞ് ഇത്രയധികം സന്തോഷിക്കണേന്നൊക്കെ പറഞ്ഞ് ഭയങ്കരമായിട്ട് ഇങ്ങനെ സന്തോഷിച്ച് നിൽക്കുന്നുണ്ട്. എന്നിട്ട് ഇവരെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ സന്തോഷത്തോടു കൂടി തന്നെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. പിന്നീട് നമ്മളുടെ മാർക്കോയും മഹാലക്ഷ്മിയും കമലേശ്വരത്തിൻ്റെ മുൻവശത്ത് വന്ന് ഇറങ്ങുന്നുണ്ട്. മാർക്കോ വെളിയിൽ നിന്നതിന് ശേഷം മഹാലക്ഷ്മി ആരുടെയും കണ്ണിൽപ്പെടാതെ അകത്തോട്ട് പോകുന്നുണ്ട്. ശരിക്കും മഹാലക്ഷ്മി ലക്ഷ്യം വയ്ക്കുന്നത് ദുർഗേനെയാണ്. കാരണം കണ്ണേട്ടൻ അമ്മയും അമ്മയെന്നും വിളിച്ച് ഇത്രയധികം സ്നേഹത്തോടു കൂടി അവരെ കൊണ്ടുപോയി നടന്നിട്ടും അവർ ഒരു കൊലയാളിയുടെ മനസ്സോടു കൂടിയാണ് കണ്ണേട്ടനോട് പെരുമാറിയിരിക്കുന്നത്. കുട്ടിക്കാലത്ത് കണ്ണേട്ടൻ്റെ അച്ഛൻ മരിച്ചതിന് ശേഷം ആക്സിഡൻ്റായി കിടന്ന കണ്ണേട്ടനെ ശരിയായ മരുന്ന് കൊടുക്കാതെ മായം ചേർത്ത മരുന്ന് കൊടുത്ത് വീൽ ചെയറിൽ തന്നെ ഇരുത്തിയതും അവരാണ്. അതുമാത്രമല്ല, കണ്ണേട്ടൻ അവരെ ശരിക്കും ഒരമ്മയുടെ സ്ഥാനത്താണ് കണ്ടത്. പക്ഷെ അവരൊരിക്കലും കണ്ണേട്ടനെ മകൻ്റെ സ്ഥാനത്ത് കണ്ടിട്ടില്ല. കണ്ടിട്ടുണ്ടായിരുന്നെങ്കിൽ ഒരിക്കലും കണ്ണേട്ടൻ വീൽ ചെയറിൽ തന്നെ ഇരിക്കണമെന്ന് അവർ ആഗ്രഹിക്കില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇപ്പം എൻ്റെ മരണം ആഘോഷിക്കുന്ന അവർക്ക് തന്നെ ഞാനൊരു പണി കൊടുക്കണം എന്നൊക്കെ ഇങ്ങനെ മഹാലക്ഷ്മി ചിന്തിച്ചുകൊണ്ട് അകത്തേക്ക് കയറുന്നുണ്ട്. ആ സമയത്ത് നമ്മളുടെ മാർക്കോ ഫീസ് ഊരുന്നുണ്ട്. അതുപോലെ ഇൻവെർട്ടറും ഓഫ് ചെയ്തിടുന്നുണ്ട്. എന്നിട്ട് ഇരുട്ടത്തേക്കാണ് മഹാലക്ഷ്മി കയറി ചെല്ലുന്നത്. ഈ സമയത്ത് ദുർഗ കറണ്ട് പോയല്ലോ, ഇനി എന്ത് ചെയ്യുമെന്നൊക്കെ പറഞ്ഞിങ്ങനെ നിൽക്കുമ്പോഴാണ് ഒരനക്കം കാണുന്നത്. അനക്കം കണ്ട് ദുർഗ തിരിഞ്ഞു നോക്കുമ്പം ആരോ അവിടെ നിൽക്കും പോലെ തോന്നുന്നുണ്ട്. പിന്നീട് ദുർഗ ഒന്നും കൂടി സൂക്ഷിച്ച് നോക്കുമ്പോഴേക്കും മഹാലക്ഷ്മി അവിടെ നിന്ന് മാറിപ്പോകുന്നുണ്ട്. ഇത് കണ്ടതും ദുർഗയ്ക്കൊരു ഭയമൊക്കെ ഉള്ളിൽ നിന്ന് വരുന്നുണ്ട്. ആ സമയത്ത് ദുർഗ വാമദേവൻ വിളിച്ച് പറഞ്ഞതൊക്കെ ഓർക്കുന്നുണ്ട്. മേഘനെ ഇങ്ങനെ മഹാലക്ഷ്മി വന്ന് തലക്കടിച്ച് വീഴ്ത്തി എന്നൊക്കെ പറഞ്ഞത് ഓർക്കുന്നതും ദുർഗയ്ക്ക് ഭയങ്കര ഭയമാവുന്നുണ്ട്. ദുർഗ വേഗം തന്നെ അവിടുന്ന് പോകാൻ തുടങ്ങുമ്പോഴത്തേക്കും മഹാലക്ഷ്മി അമ്മയെന്ന് പറഞ്ഞിങ്ങനെ പതിയെ വിളിക്കുന്നുണ്ട്. ആ വിളി കേട്ടതും ദുർഗ ഇതാരാ വിളിക്കണേ, ഇനിയിപ്പോൾ കരുണയാണോ എന്നുള്ള സംശയത്തിൽ ഇങ്ങനെ തിരിയണു. തിരിയണ സമയത്ത് മഹാലക്ഷ്മി ഒരു പ്രേതത്തെ കൂട്ടി ഇങ്ങനെ മുടിയൊക്കെ അഴിച്ച് നിൽക്കണതാണ് ദുർഗ കാണുന്നത്. ശരിക്കും ദുർഗയുടെയൊക്കെ വിശ്വാസം മഹാലക്ഷ്മി മരിച്ചു എന്ന് തന്നെയാണല്ലോ. അതുകൊണ്ട് മഹാലക്ഷ്മിയെ കണ്ടതും ദുർഗ ഭയങ്കര ഭയത്തോടു കൂടി അയ്യോ പ്രേതം പ്രേതം എന്നൊക്കെ പറഞ്ഞിങ്ങനെ നിലവിളിക്കുന്നുണ്ട്. ശരിക്കും മഹാലക്ഷ്മിയുടെ പ്രേതം വന്നതുപോലെയുള്ളൊരു പ്രതീതിയാണ് ദുർഗ കാണിക്കുന്നത് തന്നെ. ഈ ഒരു ദുർഗയുടെ വെപ്രാളവും പരാക്രമവും കാണുമ്പോൾ തന്നെ മഹാലക്ഷ്മിക്ക് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. എന്തായാലും ഇത്രയധികം ദ്രോഹങ്ങൾ കണ്ണേട്ടനോടും തന്നോടും ചെയ്താൽ ഇവരെ അങ്ങനെ വെറുതെ വിട്ടാൽ ശരിയാവൂല, ഇവർക്ക് കിട്ടേണ്ട പണി തന്നെയാണ് ഇതെന്നൊക്കെ ഇങ്ങനെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് മഹാലക്ഷ്മി വേഗം തന്നെ അടുത്തോട്ട് ചെല്ലുന്നുണ്ട്. മഹാലക്ഷ്മി അടുത്തേക്ക് ചെന്നതും ദുർഗ വീണ്ടും അയ്യോ അമ്മയെ രക്ഷിക്കണേ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പ്രേതം വന്നേന്ന് പറഞ്ഞുകൊണ്ട് കിടന്ന് ഭയങ്കരമായിട്ട് കരഞ്ഞ് ബഹളം വയ്ക്കുന്നുണ്ട്. ഇതേ സമയം നമ്മളുടെ പ്രതാപനും മുത്തശ്ശിയൊക്കെ ആരാ എവിടുന്നാ എന്താ കരയണേന്നൊക്കെ ചോദിച്ചിങ്ങനെ ഇരുട്ടത്തു കൂടി തപ്പിത്തടഞ്ഞ് എല്ലാവരും ദുർഗയുടെ അടുത്തേക്ക് വരാനായിട്ട് നോക്കുന്നുണ്ട്. ആ സമയത്ത് ദുർഗ കരഞ്ഞുകൊണ്ട് എതീക്കിടെ ഓടണമെന്നറിയാതെ ഇങ്ങനെ വെപ്രാളപ്പെട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പരക്കം പായണ സമയത്ത് മഹാലക്ഷ്മിക്ക് മനസ്സിലാവുന്നുണ്ട് ഇനി ഇവിടെ നിന്നിട്ടുണ്ടെങ്കിൽ സംഗതി പന്തിയാവില്ല, എന്തായാലും പുറത്തേക്ക് ഇറങ്ങാമെന്ന് വിചാരിച്ച് മഹാലക്ഷ്മി അങ്ങനെ പുറത്തേക്ക് ഇറങ്ങി പോകുന്നുണ്ട്. അതേസമയം നമ്മളുടെ പ്രതാപനും കരുണയും ഉണ്ണിയൊക്കെ തപ്പിത്തടഞ്ഞ് ദുർഗയുടെ അടുത്തേക്ക് വെളിച്ചമൊക്കെ ആയിട്ട് എത്തുന്നുണ്ട്. ആ സമയത്ത് ദുർഗയാണെങ്കിൽ ആകെ പേടിച്ചരണ്ട് ഭ്രാന്ത് പിടിച്ചതുപോലെ ഇങ്ങനെ ഒരവസ്ഥയിൽ നിൽക്കുകയാണ്. അപ്പോൾ എന്താണെന്ന് ചോദിക്കുമ്പം ഇപ്പോൾ അവളുടെ പ്രേതം ഇവിടെ വന്നു, ഞാൻ കണ്ടു, നേരിട്ട് കണ്ടതാ, മേഘനാഥൻ പറഞ്ഞത് സത്യം, അവളുടെ പ്രേതം വന്നു, പ്രേതം വന്നു എന്നും പറഞ്ഞ് ദുർഗ സമനില തെറ്റിയതുപോലെ ഇങ്ങനെ അലറി കരയുന്ന ആ ഒരു സീനിലാണ് ഈ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ തുടർന്നുള്ള എപ്പിസോഡുകളിലാണ് പ്രതാപനും പ്രതാപൻ്റെ അമ്മയ്ക്കൊക്കെ നല്ല പണി കിട്ടാൻ പോകുന്നത്. അപ്പോൾ നിങ്ങളെൻ്റെ വീഡിയോ ആദ്യമായിട്ടൊക്കെ കാണുന്നവരാണെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും കൂടാതെ നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനൊക്കെ ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പോൾ ഇതുപോലെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള അടുത്തൊരു എപ്പിസോഡുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ ബൈ.